ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മൾ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യത്തിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ടൂ വീലറിന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് സ്ത്രീകൾക്കായിട്ട് 50% സബ്സിഡിയോട് കൂടിയിട്ട് ഇരുചക്ര വാഹനത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു കേട്ടോ. ആ പദ്ധതിയിൽ ഞാനൊരു അംഗമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അത് നമ്മൾ എഴുതി കൊടുത്തിട്ട് 8 മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൈസ അടച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടിക്ക് വരുന്ന റേറ്റ് 1,25,000 രൂപയാണ്. നമുക്കത് 60,000 രൂപ കട്ടത്ത് കിട്ടുക. അപ്പോൾ നമ്മളിവിടുന്ന് അത്യാവശ്യം നല്ല ദൂരം കേട്ടോ, അവിടേക്ക് കൊണ്ടോട്ടിയാണ് ഇത് സ്ഥലം വരുന്നത്. അപ്പോൾ അതാ നമ്മൾ കുറേ പോയതിന് ശേഷം അവിടെ എത്തി കേട്ടോ. പ്രിൻസ് മോട്ടോഴ്സ് നടത്തി ഈ വാഹനങ്ങൾ വിതരണം ചെയ്യുന്നത്. അപ്പം ഇത് ഇങ്ങനത്തെ ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 1500 വനിതകൾക്കുള്ളൊരു പദ്ധതിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഒരു 19 പേർക്കുള്ള വാഹനമായിട്ട് ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതാ വൈകുന്നേരം 3 മണിക്കായിരുന്നു ഇതിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു 4 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തി. അപ്പോൾ ഇതാ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളെ വണ്ടി കണ്ടു. ഇതാണ് കേട്ടോ നമ്മളെ വണ്ടി വരുന്നത്. അപ്പോൾ നല്ല സന്തോഷമായിട്ട് വണ്ടി നമ്മളെ കയ്യിൽ കിട്ടി, നല്ല സന്തോഷമായി. ഇതിനിടയ്ക്കൊരു വാർത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് തട്ടിപ്പാണ്, വനിതകൾക്ക് വേണ്ടി 50% ഇതിൽ കൊടുക്കുന്നത് തട്ടിപ്പാന്നൊക്കെ പറഞ്ഞ് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ
കട്ടിങ്ങാണ്. മറ്റു ചില ആളുകളുടെ വോയിസുകൾ, കുടുംബശ്രീ പ്രവർത്തകർ, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ബഹുമാനപ്പെട്ട ഇസ്മായിൽ സാർ ഒന്നും ഇവിടെ ഇല്ല. മലപ്പുറം ജില്ലയിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വലിയ ഒരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു, എന്നിരുന്നാൽ പോലും നമ്മുടെ ഈ ഇത്തരത്തിലുള്ള സംഘടനാ സംവിധാനങ്ങൾ കൂടി തെറ്റായ മെസ്സേജുകൾ പാസ് ചെയ്യുന്ന ഒരു വലിയ പ്രവണത നമ്മളിലൊക്കെ ഉണ്ട് എന്നതിന് ഒരു പക്ഷേ നിങ്ങളൊക്കെ അത് ഷെയർ ചെയ്തവരായിരിക്കും. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിച്ചത് ബഹുമാനപ്പെട്ട സുരേഷ് ബാബുവേട്ടൻ, ഈ ഇരിക്കുന്ന മോഹനേട്ടൻ, കേരളത്തിലെ ഈ പറയുന്ന നിങ്ങളൊക്കെ ഷെയർ ചെയ്തു. നിങ്ങൾ ആരെയും ഇവിടെ ഇരിക്കുന്ന ആളുകളല്ല ഞാൻ പറയുന്നത്, നിങ്ങളൊക്കെ നല്ല ആളുകളാണെന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. പക്ഷെ അത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആഘാതം നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ വലിയ തടസ്സം സൃഷ്ടിച്ചു എന്നുള്ളത് സത്യമാണ്. കേരളത്തിലെ ഒരേ ഒരു പത്രത്തിലേ വന്നുള്ളൂ, മറ്റു പത്രങ്ങളോ ചാനലുകളോ അതൊന്നും ഏറ്റുപിടിച്ചിട്ടില്ല. അതിന്റെ പേരിൽ കേരളത്തിൽ എവിടെയും ഒരു പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. എല്ലാം ഇങ്ങനെ കൃത്യമായിട്ടാണെങ്കിൽ പോലും നമ്മുടെ സംവിധാനം അമേരിക്ക മുതൽ ഇനി അത് അറിയാത്തൊരു മലയാളി ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾ ദൈവത്തിന്റെ അപാരമായ സഹായം കൊണ്ട് നമ്മളിതാ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ പദ്ധതികളൊക്കെ നേരത്തെ മോനേട്ടൻ വളരെ കൃത്യമായി അദ്ദേഹം കോഴിക്കോട്
അതിനിടയ്ക്ക് ട്രെയിനിങ് പ്രോഗ്രാമുകൾ പങ്കെടുക്കാൻ പറഞ്ഞു. ഇന്ന് വാഹനം വാങ്ങി കഴിയുന്നതോടെ ഞാൻ 60,000 അടച്ചിട്ട് എനിക്ക് വണ്ടി കിട്ടി, ഇനി എനിക്കതിനൊരു ബാധ്യത ഇല്ല എന്ന് പറയരുത്. കൃത്യമായി അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഇതിനകത്ത് നിങ്ങൾക്ക് 56,000 60,000 രൂപ അടയ്ക്കുമ്പോൾ ബാക്കി ഷെയർ ചെയ്യുന്ന, കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഏജൻസികളുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വുമൺ എംപവർമെന്റ്. അത് സമൂഹത്തിൽ ഒരു ക്രിയാത്മക മാറ്റം ഉണ്ടാകണം എന്ന ലക്ഷ്യത്തോടെയാണ് ആ പണം നമ്മൾ സ്വരൂപിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി മുൻനിർത്തി വരുന്ന പ്രോഗ്രാമുകൾ, ഇതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളിൽ നമുക്കറിയാം, ഇന്നലെ വരെ വണ്ടി കിട്ടുമോ എപ്പോൾ കിട്ടുമോ എന്ന് ചോദിച്ചിരുന്ന ആള് ഇന്ന് 3 മണിക്ക് പ്രോഗ്രാമിന് വരാൻ പറ്റും, അയ്യോ ഇന്ന് 3 മണിക്ക് എനിക്ക് പറ്റൂല, ഞാൻ നാളെ എത്തുള്ളൂ എന്ന് പറഞ്ഞ ആളുകളുണ്ട്. കഴിയില്ല, ഇന്ന് തന്നെ വരണം എന്ന് നമ്മൾ ഇവിടുന്ന് പറയും. കാരണം നമുക്കിത് തീർത്തിട്ട് നമുക്ക് അടുത്ത പ്രോഗ്രാമിലോട്ട് പോകേണ്ടത്. അപ്പോൾ ഇനി നിങ്ങളെ വിളിക്കുമ്പോൾ ചിലപ്പോൾ പ്രോഗ്രാമുകളിൽ അറ്റൻഡ് ചെയ്യാൻ പറയും. അപ്പോൾ അന്ന് നിങ്ങൾക്ക് കൂടുതൽ അസൗകര്യങ്ങളായിരിക്കും. ആ രീതിയിലോട്ട് പോകരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രോഗ്രാം കഴിയുന്നതോടെ വാഹനം നിങ്ങൾക്ക് കൈമാറി തുടങ്ങും. വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതായത് കൃത്യമായി മനസ്സിലാക്കണം. കേരള ഗ്രാമനിർമ്മാണ സമിതി എന്നത് പദ്ധതിയുടെ നിർവഹണ ഏജൻസി മാത്രമാണ്. വാഹന ഡീലർ പ്രിൻസ് TVS ആണ്. പ്രിൻസ് TVSന്റെ എക്സിക്യൂട്ടീവുമാരും അവരുടെ ടെക്നീഷ്യന്മാരും നിലവിലിവിടെയുണ്ട്. വാഹനവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, അതിൻ്റെ ഓപ്പറേഷനിലോ മറ്റു കാര്യങ്ങളിലുള്ള സംശയങ്ങളുടെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി പോകും. വാഹനവുമായി ഇവിടുന്ന് കൊണ്ടുപോയിട്ട് നാളെ അത് സ്റ്റാർട്ടാവുന്നില്ല, അതിൻ്റെ ബാറ്ററി പ്രശ്നമാണ്, അതിനിങ്ങനെ കിട്ടിയില്ല, എന്താ അതിൻ്റെ മറ്റു പ്രശ്നങ്ങളുണ്ട്, സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളും ഡീലറും തമ്മിലാണ് അത് തീർക്കേണ്ടത്. അതിനകത്ത് നാളെ നമ്മുടെ രാമനാട്ടുകര ഓഫീസിൽ വന്നിട്ട് നമ്മൾ
അപ്പോൾ അതാ വണ്ടി നമുക്ക് കിട്ടാൻ ലേറ്റായതിൻ്റെ കാരണങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞു തരികയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പിന്നെ വണ്ടി നമ്മൾ കയ്യിലേക്ക് അവർ തന്നു കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടി വരുന്നത്. എല്ലാവരും വളരെ ഹാപ്പിയാണ് കേട്ടോ. കാരണം ഈ ഒരു പകുതി വിലക്കാണ് നമുക്ക് ഈ ഒരു വണ്ടി കിട്ടുന്നത്. സ്ത്രീകൾക്ക് വളരെയധികം ഒരു ഉപകാരമാണല്ലോ അത്.
ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ലെഫ്റ്റിലോട്ട് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് ഓപ്പൺ ആവും.
അപ്പോൾ അത് നമുക്ക് അതിനെ പറ്റിയുള്ള സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് അവർ പറഞ്ഞു തരണം കേട്ടോ. കാരണം പുതിയ വണ്ടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് അവർ തരണമല്ലോ.
അതുപോലെ ഓഫ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് റൈറ്റിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്രോളിൻ്റെ ഇത് ഓപ്പൺ ആവും. ഇവിടെ മാത്രമേ ശ്രദ്ധിക്കേണ്ടുള്ളൂ രണ്ട് കാര്യം. ഏറ്റവും കൺഫ്യൂഷൻ വരുന്നത് അതുകൊണ്ടാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, വണ്ടി ഒന്ന് ജസ്റ്റ് ചാവി ഓഫ് ഇട്ടതിന് ശേഷം നേരിട്ട് ലെഫ്റ്റിലോട്ടേക്ക് തിരിക്കുകയാണെങ്കിൽ സീറ്റ് ഓപ്പൺ ആവും. അതുപോലെ തന്നെ ചാവി ഓപ്പൺ ചെയ്ത് ഒന്ന് പ്രസ് ചെയ്തിട്ട് ലെഫ്റ്റിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ പെട്രോളിൻ്റെ ഇതും ഓപ്പൺ ആവും. ഓക്കെ, ഇത് മാത്രമാണ് അറിയില്ല.
പിന്നെന്താ അവിടെ ഒരു ബഹളം തന്നെയാണ് കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി കേട്ടോ, നല്ല വൈകുന്നേരമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് രാത്രിയായിട്ട് തിരിച്ച് പോരുന്നത്. ഒരു വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് ദൂരമുണ്ട് നമ്മളിവിടുന്ന് അവിടേക്ക് കേട്ടോ. അപ്പോൾ അത് അത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.